റഷ്യയ്ക്ക് മേൽ നിരന്തര ആക്രമണം നടത്തുകയാണ് സെലൻസ്കിയുടെ സേന എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ സൈനിക കേന്ദ്രങ്ങളെ അല്ല ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. റഷ്യയുടെ നട്ടെല്ല് തകർക്കാനായി അതിൻ്റെ വാണിജ്യ വ്യാപാര കേന്ദ്രങ്ങളും അതിൻ്റെ ഊർജ കേന്ദ്രങ്ങളുമാണ് സെലൻസ്കി ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് ഏറ്റവും അപകടകരമായ കാര്യമാണ്. എന്തുകൊണ്ടാണ് സെലൻസ്കി ഈ പറയുന്ന ആണവ കേന്ദ്രങ്ങൾ അടക്കം ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. പ്രധാനമായും ഉക്രൈൻ ഞായറാഴ്ച നടത്തിയ ആക്രമണങ്ങളാണ്. ഞായറാഴ്ച ഏതാണ്ട് വൈകുന്നേരത്തോടു കൂടിയാണ് കനത്ത ആക്രമണം റഷ്യക്ക് നേരെ ഉണ്ടായത്. റഷ്യയിലെ കുർക്സിലെ ആണവ നിലയത്തിൽ തീപിടുത്തമുണ്ടായി എന്നുള്ള വാർത്ത വരുന്നു. ഈ വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെ ആണവ വികിരണ ചോർച്ച ഉണ്ടാകുമോ എന്ന ആശങ്കയിൽ യൂറോപ്പ് ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. പക്ഷേ ആണവ വികിരണ ചോർച്ച ഉണ്ടായിട്ടില്ല എന്നാണ് പ്രാഥമികമായ നിഗമനം. പക്ഷേ ഇതിൽ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പ്രധാനപ്പെട്ട ജനറേറ്ററിന് കേടുപറ്റിയിരിക്കുന്നു. പ്രധാനപ്പെട്ട ജനറേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓക്സിലറി ട്രാൻസ്ഫോമറിനും മറ്റ് അനുബന്ധ ജനറേറ്ററിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കുമാണ് കേടുപറ്റിയിരിക്കുന്നത്. ഒരു റിയാക്ടറിന്റെ അൻപത് ശതമാനം കുറവുണ്ടായി, അതിന്റെ പ്രവർത്തനത്തിൽ അമ്പത് ശതമാനം കുറവുണ്ടായി എന്നാണ് അറിയാൻ കഴിയുന്നത്. നിരവധിയായിട്ടുള്ള തൊഴിലാളികൾ ഇതിനകത്ത് ജോലി ചെയ്യുന്ന സമയത്താണ് സെലൻസ്കിയുടെ സേന, അതായത് ഉക്രൈൻ, റഷ്യക്ക് നേരെ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നത്. ഈ ആക്രമണത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് റഷ്യ എന്നുള്ളതാണ്. കാരണം നമുക്കറിയാമല്ലോ, ഈ പറയുന്ന മുൻപും ഉണ്ടായിട്ടുള്ള ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ എല്ലാ കാലത്തും റഷ്യയെ ഭയപ്പെടുത്തുന്നതാണ്. അത്തരത്തിലുള്ള ആക്രമണങ്ങളെ റഷ്യ ഇപ്പോഴും ഭയക്കുന്നുണ്ട് എന്നുള്ളതും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇന്നലത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്ന സമയത്ത് അവിടെ നിന്ന് ഉക്രൈൻ സ്വാതന്ത്ര്യം നേടിയ ദിനം കൂടിയായിരുന്നു. ആ സ്വാതന്ത്ര്യ ദിനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഉക്രൈന് മേലെ കടന്നുകയറ്റം നടത്തുന്ന റഷ്യയുടെ നീക്കത്തിന് തിരിച്ചടി കൊടുക്കാനായി ആണവ നിലയം തന്നെ, അതായത് പുട്ടിന്റെ മർമ്മസ്ഥാനം, റഷ്യയുടെ മർമ്മസ്ഥാനത്ത് കയറി അടിച്ചിരിക്കുന്നു ഉക്രൈൻ എന്നുള്ളതാണ്. പക്ഷേ ഇത് യുദ്ധ നിയമങ്ങളുടെ ലംഘനമായിട്ട് വിലയിരുത്തുന്നുണ്ട് ആഗോളതലത്തിലുള്ള മാധ്യമങ്ങൾ, ഡിഫൻസ് സൈറ്റുകളെല്ലാം തന്നെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു യുദ്ധസമയത്ത് ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താൻ പാടില്ല എന്നുള്ളതാണ്. വലിയ തോതിൽ തൊണ്ണൂറ്റി അഞ്ച് ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. നേരത്തെ റഷ്യ ഈ പറയുന്ന കീവ് അടക്കമുള്ള മേഖലകളിലേക്ക് വലിയ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. ഖാർക്കീവ് മേഖലയിലെ എണ്ണ ശുദ്ധീകരണശാല ഉക്രൈൻ, അതിലേക്ക് റഷ്യ ഇരുന്നൂറ്റിയേഴ് ഡ്രോണുകളും ഏതാണ്ട് നാല് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ശക്തമായ ആക്രമണം നടത്തി. ഈ ആക്രമണത്തിനുള്ള പ്രത്യാക്രമണമായിട്ടാണ് കഴിഞ്ഞ ദിവസം മോസ്കോയിലേക്ക് ഡ്രോണുകൾ അയച്ചുകൊണ്ട്, ഏതാണ്ട് മുപ്പത്തിയഞ്ചോളം ഡ്രോണുകൾ അയച്ചുകൊണ്ട് ഉക്രൈൻ തിരിച്ചടിച്ചത്. ആ തിരിച്ചടിയുടെ തുടർച്ചയാണ് ഇപ്പോൾ ഈ കുർക്സിലെ ആണവ നിലയത്തിൽ ഉണ്ടായിരിക്കുന്ന ആക്രമണം എന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാൻ കഴിയും. കാരണം ചെർണോബിൽ എന്ന് പറയുന്ന മാരകമായ ഒരു ദുരന്തം പേറിയ നാടാണ് സോവിയറ്റ് റഷ്യ എന്ന് പറയുന്നത്. ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ തീർന്നിട്ടില്ല. കടുത്ത ആണവ വികിരണം ആ മേഖലയിൽ ഇന്നുമുണ്ട്. അവിടേക്ക് പോകാൻ കഴിയില്ല. അവിടേക്ക് പോകുന്നവരെല്ലാം തന്നെ ആണവ വികിരണം തടയാനുള്ള വേഷം ധരിച്ചുകൊണ്ടാണ് അവിടേക്ക് പോകുന്നത്. അത്തരത്തിൽ വീണ്ടും ഒരു ദുരന്തം ഉണ്ടായാൽ അതിനെ താങ്ങാനുള്ള ശേഷിയൊന്നും ഈ പറയുന്ന റഷ്യക്കോ മറ്റ് സംവിധാനങ്ങൾക്കോ ഉണ്ടാകില്ല. നമുക്കറിയാം ഫുക്കുഷിമ ദുരന്തം വന്നപ്പോൾ എത്രത്തോളം പ്രശ്നമുണ്ടായി എന്നുള്ളത്. ആ സമയത്തൊക്കെ നമ്മുടെ രാജ്യത്തും ഇതേ കണക്കിന് ആശങ്കയുണ്ടായി. കൂടംകുളം ആണവ നിലയം എന്ന് പറയുന്നത് നമ്മുടെ kerala ത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്ന് വെറും അൻപത് കിലോമീറ്റർ അപ്പുറത്താണ്. ആ സമയത്ത് അപ്പോൾ നമ്മൾ ചോദിച്ചിരുന്നു, ഇവിടെ ഇങ്ങനെയൊരു അപകടമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ നമ്മുടെ നാടിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളത്. അന്ന് നമ്മളുടെ പ്രധാനപ്പെട്ട സയന്റിസ്റ്റുകൾ, ഈ പറയുന്ന ആണവ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുമൊക്കെ തന്നെ ഇതിനെ പറ്റിയിട്ട് വിശദമായിട്ട് വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഫുക്കുഷിമയിലെ ദുരന്തമുണ്ടായ സമയത്ത് അവിടുത്തെ ആണവ നിലയത്തിന്റെ അവസ്ഥ എന്നുള്ളത്. ആ ആണവ നിലയത്തിന് ഏതാണ്ട് പത്തൊൻപത് വർഷത്തോളം പഴക്കമുണ്ടായിരുന്നു. ആ പഴക്കമുള്ള ആണവ നിലയത്തിലാണ് ഇത്തരത്തിലുള്ള തകരാറുണ്ടായത്. നമ്മളുടെ ആണവ നിലയം പക്ഷെ അങ്ങനെയല്ല, അത് ഉയർന്ന പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രവുമല്ല, വലിയ സുനാമി തിരകൾ വന്നാൽ പോലും അതിനെ അതിജീവിക്കാൻ കഴിയുന്നതാണ് ഈ പറയുന്ന നമ്മളുടെ ആണവ നിലയത്തിന്റെ സുരക്ഷ എന്നുള്ളതാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചത് നമ്മളുടെ ഏറ്റവും വലിയ, kerala ത്തിന്റെ ഏറ്റവും വലിയ ബിസിനസ് കേന്ദ്രവും വാണിജ്യ തലസ്ഥാനവും ഒക്കെ ആയിട്ടുള്ള കൊച്ചിയിലായിരുന്നു. കൊച്ചിയിൽ കൊണ്ടുവന്ന ഒരു ബോംബിട്ടിട്ട് പോയി. ഭാഗ്യത്തിന് ചതുപ്പ് നിലത്തിൽ വീണതുകൊണ്ട് അതവിടെ പൊട്ടിയില്ല. അവസാനം നമ്മളുടെ സൈന്യം ചെന്ന് അത് നിർവീര്യമാക്കുകയും ചെയ്തു. പക്ഷേ ഇനിയൊരു യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യൻ ഓഷൻ റീജിയൻ, അതായത് ഇന്ത്യൻ സമുദ്ര മേഖല, ഇന്ത്യൻ സമുദ്ര മഹാസമുദ്രത്തിന്റെ മേഖലയ്ക്ക് ഇത്രയധികം പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ സദേൺ മോസ്റ്റ് ക്യാപിറ്റൽ അല്ലെങ്കിൽ സദേൺ മോസ്റ്റ് സിറ്റി എന്ന പേരിൽ തിരുവനന്തപുരമൊക്കെ ആക്രമിക്കപ്പെടാം. തിരുവനന്തപുരം പ്രത്യേകിച്ചും ഈ പറയുന്ന വിഴിഞ്ഞം പോലുള്ള വലിയ തുറമുഖം വന്നിരിക്കുന്നു. കൂടംകുളം ആണവ നിലയം അൻപത് കിലോമീറ്റർ അപ്പുറത്താണ്. ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള കന്യാകുമാരി അവിടെയാണ്. അപ്പോൾ ഈ പറയുന്ന മേഖലകൾ, സൗത്തിന്റെ ആ ഒരു പ്രദേശം, നമ്മുടെ ഏതാണ്ട് നൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആ മേഖലയിലേക്ക് ഉറപ്പായിട്ടും ആക്രമണം വരും. പ്രധാനപ്പെട്ട ഒരു നഗരമാണ് എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ കൂടംകുളം ആണവ നിലയത്തിന് സുരക്ഷയുണ്ടോ എന്നുള്ള ചോദ്യവും പിന്നീട് വന്നു. അപ്പോഴും ഇവർ വിശദീകരിച്ചു, നമ്മളുടെ ആണവ നിലയത്തിന് ഒരുപാട് തരത്തിലുള്ള ഈ പറയുന്ന ഫുക്കുഷിമയിലെ ഒരു ഇതിനെ തണുപ്പിക്കാൻ, വെള്ളം കൊണ്ടുവന്ന് തണുപ്പിക്കാനായിട്ടുള്ള ജനറേറ്റർ കേടായി പോയിരുന്നു സുനാമി തിരകൾ വന്നപ്പോൾ. അതുപോലെ തന്നെ ഇതിന് മറ്റ് മൊബൈൽ ജനറേറ്ററുകൾ ഇല്ലായിരുന്നു വെള്ളം പമ്പ് ചെയ്യാനായിട്ടുള്ള. ആ മൊബൈൽ ജനറേറ്റർ വരുന്ന വഴിയും തകർന്നിരുന്നു. എന്നാൽ നമുക്ക് അങ്ങനെയല്ല, മൊബൈൽ ജനറേറ്റർ സംവിധാനങ്ങളെല്ലാം തന്നെയുണ്ട്. അഥവാ ഇത് വെള്ളം കയറിയാൽ പോലും തടസ്സപ്പെടാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ജനറേറ്ററുകളുണ്ട്. ഇതൊന്നുമല്ലെങ്കിൽ കൂടി ഈ നമ്മുടെ ആണവ നിലയത്തിന്റെ മുകൾ ഭാഗത്തുള്ള വിൻഡ് സർക്കുലേഷൻ ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേക ക്രമമുണ്ട്. ആ ക്രമം വഴി തണുത്ത വായു ഇതിനുള്ളിലേക്ക് കടന്നു വരികയും അങ്ങനെ ആണവ നിലയത്തിലെ റിയാക്ടറിനെ തണുപ്പിക്കാനും കഴിയുമെന്നാണ് ആണവ മേഖലയിൽ വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടംകുളം മേഖലയിൽ ഉള്ള കൂടംകുളത്തിന്റെ ചുറ്റുപാടും ജീവിക്കുന്ന ജനങ്ങൾക്ക് അത്തരത്തിലുള്ള ഭയപ്പാടിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നത്. പക്ഷേ റഷ്യയിൽ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ആ ആണവ നിലയത്തിലുണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ ലോകത്ത് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. റഷ്യയുടെ വിവിധ ഭാഗങ്ങളിലായി ഞായറാഴ്ച തൊണ്ണൂറ്റിയഞ്ച് യുക്രൈൻ ഡ്രോണുകളെങ്കിലും തടഞ്ഞതായി റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഉക്രൈൻ അതിർത്തിയിൽ നിന്ന് അറുപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള KURKS ആണവ നിലയം ലക്ഷ്യമാക്കി വന്ന ഡ്രോണിനെ വ്യോമ പ്രതിരോധ സംവിധാനം തടഞ്ഞിരുന്നു. എന്നാൽ മൂന്നാം ആണവ റിയാക്ടറിന് സമീപം വീണ ഡ്രോൺ പൊട്ടിത്തെറിക്കുകയായിരുന്നു. നിലയിൽ തീപിടിക്കുകയും ചെയ്തു. തെക്കൻ റഷ്യൻ നഗരമായ സിസ്റ്ററാസിൽ നടന്ന യുക്രൈൻ ആക്രമണത്തിൽ കുട്ടികൾക്ക് പരിക്കേറ്റതായിട്ട് റിപ്പോർട്ടുണ്ട്. അതായത് ഈ മേഖലയിൽ നടത്തിയ സൂയിസൈഡൽ ഡ്രോണുകളുടെ ആക്രമണമായിരുന്നു. അത് ആത്മഹത്യാ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കടുത്ത രീതിയിൽ ഉക്രൈൻ ആക്രമണം നടത്തുന്നത്. ഈ ആ ഡ്രോണുകൾ പലതും ഈ പറയുന്ന ജർമ്മനി അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ നിർമ്മിക്കുന്നതാണെന്നും നമുക്കറിയാവുന്ന വസ്തുതയാണ്. സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെന്നും എല്ലാ ആണവ നിലയങ്ങളും എല്ലാ സമയവും സുരക്ഷിതമായിരിക്കണമെന്ന ഐക്യരാഷ്ട്രയുടെ സഭയുടെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പറഞ്ഞു. അതായത് യുദ്ധ നിയമങ്ങളിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യുദ്ധ നിയമങ്ങളിൽ ഏറ്റവും എടുത്തു പറയുന്ന കാര്യമാണ് ഈ പറയുന്ന ഇന്ധന പ്ലാന്റുകൾ, അതുപോലെ തന്നെ സ്കൂളുകൾ, ആണവ നിലയങ്ങൾ, അതുപോലുള്ള മേഖലകളിലൊന്നും ആക്രമണം നടത്താൻ പാടില്ല. ജനവാസ മേഖലയിൽ പോലും ബോംബ് വർഷിക്കുന്നതിന് വലിയ തോതിലുള്ള ഈ പറയുന്ന യുദ്ധ നിയമങ്ങളുടെ തടസ്സമുണ്ട്. പക്ഷേ അതൊന്നും ഇവിടെ പാലിക്കപ്പെടുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. റഷ്യയിലെ ലക്ഷ്യങ്ങൾ തകർക്കാൻ യു എസ് നിർമ്മിത ദീർഘദൂര ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റം ഉപയോഗിക്കുന്നതിന് പെന്റഗൺ ഉക്രൈന് നിയന്ത്രണം ഏർപ്പെടുത്തിയെന്ന് വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി U S president Donald Trump നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ഈ നടപടി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം പതിനെട്ടിന് യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുമായും ട്രംപ് കൂടിക്കാഴ്ച നടത്തിയെന്ന്, എന്നാൽ രണ്ട് ചർച്ചകൾക്ക് ശേഷം വെടിനിർത്തൽ തീരുമാനമുണ്ടായില്ല എന്നുള്ളതാണ്. മുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയുള്ള അറ്റാക്കംസ് റഷ്യൻ ഉപയോ റഷ്യയിൽ ഉപയോഗിക്കുന്നതിന് ജോ ബൈഡൻ സർക്കാർ ഉക്രൈന് അന്ന് അനുമതി നൽകിയിരുന്നു. റഷ്യയ്ക്കുള്ളിൽ യു എസിന്റെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ അനുവദിച്ച തീരുമാനം അബദ്ധമാണെന്ന് പ്രസിഡന്റ് സ്ഥാനമേൽക്കും മുമ്പ് റഷ്യ ഉക്രൈൻ ട്രംപ് പറഞ്ഞിരുന്നു ഉക്രൈനോട്. പക്ഷേ എന്നിരുന്നാലും ശരി തന്നെ ഇപ്പോഴും നിർബാധം അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം തുടരുന്നുണ്ട്. നമുക്കറിയാം, ഉക്രൈൻ്റെ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളും പിടിച്ചിരിക്കുന്ന റഷ്യയ്ക്ക് ഇനി കനത്ത ആക്രമണം കൊടുത്താലേ ഏതെങ്കിലും തരത്തിൽ തങ്ങൾക്ക് ആ മേഖലകൾ തിരിച്ചു പിടിക്കാനാവൂ എന്നുള്ള ഒരു ബോധം സെലൻസ്കിക്കുണ്ട്. കാരണം ട്രംപ് പോലും സെലൻസ്കിക്ക് അനുകൂലമായിട്ടല്ല നിൽക്കുന്നത്. യുദ്ധത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആയുധം കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ ശരിയാണ്, യൂറോപ്യൻ യൂണിയനും എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ അവിടെയും ഈ പറയുന്ന ആളുകൾ, ഈ SELENSKY അല്ല പിന്തുണയ്ക്കുന്നത്, പിന്തുണയ്ക്കുന്നത് പുടിനെ തന്നെയാണ്. അതിലുള്ള ദേഷ്യം കൂടി SELENSKYക്ക് ഉണ്ടാകണം. ആ അതുകൊണ്ടായിരിക്കും ഇത്ര കനത്ത ആക്രമണം നടത്തുന്നത്. എന്തായാലും ഒട്ടും ശുഭകരമല്ലാത്ത വാർത്തയാണ്. യുദ്ധത്തിനെ അതിഭീതിതമായ സാഹചര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാൻ മാത്രമേ ഇത് ഉതകുകയുള്ളൂ. എന്തായാലും പുടിൻ ഇതും വാങ്ങിച്ചുകൊണ്ട് ഈ അടിയും വാങ്ങിച്ചുകൊണ്ട് മിണ്ടാതിരിക്കില്ല, കൃത്യമായ മറുപടി കൊടുക്കും. അത് റഷ്യക്ക് ഉക്രൈന് കനത്ത ആഘാതമായിരിക്കും. SELENSKY ജീവനോടുണ്ടായിരിക്കുമോ എന്ന് പോലും പോലും നമുക്ക് ഉറപ്പിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിലേക്ക് യുദ്ധം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.